അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അല്ലാഹു തആലാന്റെ ഈ ഭൂമിയിൽ, ഈ ദുനിയാവിൽ എല്ലാവർക്കും ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ടാകും. ചില ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ കഴിയുമെങ്കിലും ചിലതൊക്കെ നമുക്ക് നമ്മുടെ കൈയെത്തുന്നതിലും ഒരുപാട് ദൂരത്തായിരിക്കും. എങ്ങനെ നമ്മുടെ ആ ആവശ്യം നമുക്ക് നടത്തി കിട്ടും, അല്ലെങ്കിൽ ആ ആഗ്രഹം എങ്ങനെ സാധിച്ചെടുക്കുമെന്ന് അറിയാതെ ഒത്തിരി പേരെങ്കിലും ടെൻഷൻ അടിച്ചുകൊണ്ടിട്ട് സമാധാനമില്ലാതെ നടക്കുന്നവരുണ്ടാകാം. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവിധ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്ന ഒരു ചെറിയ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഈ കാര്യം ഒരിക്കലും അനാവശ്യമായിക്കൊണ്ട് ആരും ഉപയോഗിക്കരുത്. നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരു ചിന്തക്ക് ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നല്ലൊരു ഫലം ഇതിന് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും അനാവശ്യമായിക്കൊണ്ട് ഈ ഒരു കാര്യത്തെ ആരും തന്നെ ഉപയോഗപ്പെടുത്താതിരിക്കുക. അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ദുരുപയോഗം ചെയ്യരുത് എന്ന് മഹാന്മാർ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണിത് ചെയ്യേണ്ടത് എന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ യാസീൻ സൂറത്ത് കൊണ്ടാണ് നമ്മൾ പടച്ച റബ്ബിൻ്റെ മുന്നിലേക്ക് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ചോദിക്കാൻ പോകുന്നത്. യാസീൻ ഓതുന്ന കാര്യത്തിൽ ചില മര്യാദകളും ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതനുസരിച്ച് വേണം നമ്മൾ യാസീൻ ഓതാനായിട്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് ചോദിക്കുമ്പോൾ മനസ്സിൽ ഒരിക്കലും സംശയത്തിൻ്റെ ഒരു വിത്ത് കൊണ്ട് നമ്മൾ ചോദിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. സംശയം വെച്ചുകൊണ്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പരീക്ഷിക്കണം എന്നുള്ളൊരു മനസ്സുകൊണ്ടും ചെയ്യാതിരിക്കുക. പരീക്ഷിച്ച് നോക്കട്ടെ, എനിക്ക് കിട്ടിയ കിട്ടുമോ ഇല്ലയോ എന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നുള്ള ഒരു മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ഖൽബിൽ നീയത്ത് വേണം. ഇന്ന ആവശ്യങ്ങൾ ഇന്ന ആഗ്രഹങ്ങൾ നിറവേറാനാണ് എന്നുള്ള ഒരു നീയത്ത് ഖൽബിൽ വേണം. അതുപോലെ തന്നെ പടച്ച റബ്ബിൽ നമുക്ക് ഉറച്ച വിശ്വാസം വേണം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ് ഞാൻ പടച്ച റബ്ബിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പടച്ച റബ്ബിനെ വെറുതെയാക്കൂല. എനിക്കെന്തായാലും ഒരു ഉത്തരം പടച്ച റബ്ബ് എനിക്ക് എനിക്ക് നൽകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. സുബ്ഹി നമസ്കാര ശേഷം നാല് തവണ യാസീൻ സൂറത്താണ് ഓതേണ്ടത്. യാസീൻ സൂറത്ത് ഓതുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ബിസ്മിയോടുകൂടെ യാസീൻ സൂറത്ത് ഓതാൻ തുടങ്ങിയതിനു ശേഷം യാസീൻ ഓതി തുടങ്ങുമ്പോൾ ഒന്നാമത്തെ ആയത്തായ യാസീൻ എന്ന് നമ്മൾ ഏഴ് തവണ ചൊല്ലണം. ബിസ്മിയോട് കൂടി. ഓരോ തവണ ചൊല്ലുമ്പോൾ ബിസ്മി ചൊല്ലേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം യാസീൻ സൂറത്ത് തുടങ്ങുമ്പോൾ മാത്രം ബിസ്മി ചൊല്ലിയാൽ മതിയാകും. എന്നിട്ട് ആദ്യത്തെ ആയത്തായിട്ടുള്ള യാസീൻ എന്ന് നമ്മൾ ഏഴ് തവണ ചൊല്ലണം. അതിനുശേഷം പിന്നീട് അങ്ങോട്ടുള്ള ആയത്തുകൾ സാധാ പോലെ നമ്മൾ യാസീൻ ഓതുന്നത് പോലെ ഓതി വരണം. എന്നിട്ട് മുപ്പത്തി എട്ടാമത്തെ ആയത്തെത്തുമ്പോൾ സ്ക്രീനിൽ ഞാൻ ആയത്ത് കാണിക്കാം. ഈ ഒരു ആയത്തിനെ നമ്മൾ പതിനാല് പ്രാവശ്യം ഓതണം. പതിനാല് പ്രാവശ്യം നമ്മൾ ഓതിയതിന് ശേഷം വീണ്ടും നമ്മൾ സാധാ പോലെ യാസീൻ അതിൻ്റെ ബാക്കി ആയത്തുകൾ അങ്ങനെ ഓതി വരിക. എന്നിട്ട് വീണ്ടും നമ്മൾ അമ്പത്തി എട്ടാമത്തെ ആയത്തെത്തുമ്പോൾ ഈ ഒരു ആയത്തിനെ ഏഴ് തവണ ഓതുക. അതിനുശേഷം വീണ്ടും നമ്മൾ യാസീന് അതിൻ്റെ ബാക്കിയായിട്ട് ഓതി വരിക. എന്നിട്ട് എൺപത്തി ഒന്നാമത്തെ ആയത്തെത്തുമ്പോൾ ആ ആയത്തിനെ നമ്മൾ സ്ക്രീനിൽ കാണിക്കാം, പന്ത്രണ്ട് തവണ ചൊല്ലണം. പന്ത്രണ്ട് തവണ നമ്മൾ ഓതിയതിന് ശേഷം നമ്മൾ ആ യാസീൻ അങ്ങ് പൂർത്തിയാക്കുക. ഇതേ പ്രകാരത്തിൽ യാസീൻ ഓതിയതിന് ശേഷം ഒരു ഫാത്തിഹ ഓതണം. എന്നിട്ട് നമ്മുടെ മുഖ്യമായിട്ടുള്ള ആവശ്യം പടച്ച റബ്ബിലേക്ക് നമ്മൾ ദുആ ചെയ്യണം. ഇതേ പ്രകാരം നാല് തവണയാണ് നമ്മൾ യാസീൻ സൂറത്തിനെ പാരായണം ചെയ്യേണ്ടത്. സുബ്ഹി നമസ്കാര ശേഷമാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ആരും ശല്യപ്പെടുത്താനില്ലാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ടിട്ട് നമുക്ക് സമാധാനത്തോടു കൂടിയിട്ട് ഓതാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലിരുന്നു കൊണ്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ നാല് തവണ ഇതേ പ്രകാരത്തിൽ യാസീൻ സൂറത്തിനെ ഓതാനായിട്ട്. പ്രത്യേകം ഒരു കാര്യം ഒന്നും കൂടെ പറയുകയാണ്, അത്യാവശ്യ കാര്യത്തിനല്ലാതെ ഇത് ആരും ഉപയോഗിക്കരുത്. കാരണം ഇതിൽ ഇസ്മുൽ അഅ്ലം ഉണ്ടെന്നും മഹാന്മാർ നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹലാലായിട്ടുള്ള അത്രക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം എല്ലാവരും ഇതിനെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ പടച്ച റബ്ബ് നമുക്ക് പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബ് നീക്കി നല്ല സമാധാനത്തോടെയുള്ള ഒരു കുടുംബാന്തരീക്ഷം, നല്ലൊരു ജീവിതം നൽകി അനുഗ്രഹ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.